നിരക്ക് വർദ്ധിപ്പിച്ചും സേവനങ്ങളിൽ മാറ്റം വരുത്തിയുമുള്ള പുതിയ സോഫ്റ്റ്വെയർ തപാൽ പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുന്നു. ഇതുവരെ ഉപയോഗിച്ചു വന്നിരുന്ന സാപ് സോഫ്റ്റ്വെയറിൽ നിന്ന് അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി എന്ന സോഫ്റ്റ്വെയറിലേക്കാണ് മാറ്റം. മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ നടത്തിയ മാറ്റം ജീവനക്കാരെയും പൊതുജനങ്ങളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി. തപാൽ മേഖലയിൽ ഇതുവരെ ഉപയോഗിച്ചു വന്നിരുന്ന സാപ് സോഫ്റ്റ്വെയറിൽ നിന്നും അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി എന്ന സോഫ്റ്റ്വെയറിലേക്കാണ് മാറിയത്. മാറ്റത്തിന്റെ ഭാഗമായി ജൂലൈ 18 മുതൽ 22 വരെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. കൗണ്ടർ പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയതിനാൽ തപാൽ ഉരുപ്പടികൾ സ്വീകരിക്കുന്നതിലും നെറ്റ്വർക്ക് തടസ്സപ്പെടുന്നത് മൂലം പ്രതിസന്ധിയുണ്ടാകുന്നു. രജിസ്ട്രേഡ് തപാലുകളുടെ അക്നോളജ്മെന്റിന് 3 രൂപ ഈടാക്കിയിരുന്നത് ഇപ്പോൾ 10 രൂപയാക്കി. ബാങ്കുകളുടെയും കോടതിയുടേതും ഉൾപ്പെടെയുള്ള പ്രധാന രേഖകളൊക്കെ രജിസ്ട്രേഡായാണ് അയക്കാറുള്ളത്. സെപ്റ്റംബർ 1 മുതൽ രജിസ്ട്രേഡ് തപാൽ നിർത്തലാക്കാനും തപാൽ വകുപ്പ് തീരുമാനമെടുത്തു കഴിഞ്ഞു. സെപ്റ്റംബർ 1 മുതൽ രജിസ്ട്രേഡിന് പകരം സ്പീഡ് പോസ്റ്റാണ് ഉണ്ടാവുക. സ്പീഡ് പോസ്റ്റിന് മിനിമം ചാർജ് 41 രൂപയാണ്. അക്നോളജ് കാർഡ് ഉൾപ്പെടുത്താൻ 10 രൂപ കൂടി അധികം നൽകണം.
തപാൽ മേഖലയിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി രജിസ്റ്റേർഡ് പോസ്റ്റിനും രജിസ്റ്റേർഡ് വിത്ത് എഡിക്കും പൈസ കൂട്ടി കൂട്ടി ഇപ്പോൾ 38 രൂപയാണ് ഒരു AD registered വിത്ത് എഡിക്ക് മേടിക്കുന്നത്. അന്യായമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 22 രൂപയായിരുന്നു രജിസ്റ്റേർഡിനുണ്ടായിരുന്നത്. ആ രജിസ്റ്റേർഡ് അത് 26 ആക്കി. ആ സമയത്ത് 25 രൂപയായിരുന്ന രജിസ്റ്റേർഡ് വിത്ത് AD ഇപ്പോൾ 30 ആയിരുന്നു ആക്കി. ഇപ്പോൾ അത് 38 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു രജിസ്റ്റേർഡും രജിസ്റ്റേർഡ് വിത്ത് എഡിയും തമ്മിൽ 10 രൂപ ആണ് വ്യത്യാസം. പിന്നെ അതിന്റെ പുറമെ GST ചാർജും ഈടാക്കുന്ന ഒരു നിലയുള്ളത്. വല്ലാതെ നമ്മൾ സാധാരണക്കാരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
മേൽവിലാസക്കാരൻ താമസം മാറിപ്പോയാൽ തപാൽ ഉരുപ്പടി പുതിയ വിലാസത്തിലേക്ക് എത്തിക്കുന്നതിന് നേരത്തെ ചാർജ് ഈടാക്കിയിരുന്നില്ല. ഇനി മുതൽ 10 രൂപ നൽകണം. പോസ്റ്റ് ഓഫീസിൽ നേരിട്ട് പോയി തപാൽ ഉരുപ്പടികൾ കൈപ്പറ്റുന്നതിന് തിരിച്ചറിയൽ രേഖ നിർബന്ധമാക്കി. തപാൽ സേവനങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം തങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെന്ന് ജനങ്ങൾ പറയുന്നു. News bureau, Cherupuzha.